ജി വി എച്ച് എസ് എസ് മാതിരപ്പള്ളി സ്കൂൾ social service സ്കീമിന്റെ കീഴിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും റാലിയും ഫ്ലാഷ് മോബും സൂംബ ഡാൻസും സംഘടിപ്പിച്ചു.
സോഷ്യൽ സർവീസ് സ്കീമിന്റെ കീഴിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും റാലിയും ഫ്ളാഷ് മോബും സൂംബ ഡാൻസും അവതരിപ്പിച്ചു. പി ടി എ പ്രസിഡന്റ് അലിക്കുഞ്ഞ് യോഗത്തിന്റെ അധ്യക്ഷയായി. എച്ച് എം മേരി ജാൻസി സ്വാഗതം ആശംസിച്ചു. മുൻ എച്ച് എം വാസന്തി ലഹരി വിരുദ്ധ സന്ദേശം നൽകി. അധ്യാപകരായ റിയാസ്, നിഷ, നജില, സുലേഖ, യമി, ബിന്ദു, പി ടി എ അംഗങ്ങളായ ജെയ്സൺ കെ എ, രാധാമോഹനൻ എന്നിവർ സംസാരിച്ചു. യോഗത്തിന് വിദ്യാർത്ഥിയായ ആൽബർട്ട് ഷെറീഫ് നന്ദി പറഞ്ഞു.
വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും
News desk, K C V News.